പൊന്നാനിയിൽ 1.5 കോടി രൂപ വില വരുന്ന 3 ലക്ഷം ഹാൻസ് പാക്കറ്റുകൾ പിടികൂടി. ലോറിയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന 1.5 കോടി രൂപ വില വരുന്ന ഹാൻസ് പാക്കറ്റുകളാണ് പിടികൂടിയത്. കുറ്റിപ്പുറം പൊന്നാനി ദേശീയപാതയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് 200 വലിയ ചാക്കുകളിലായി സൂക്ഷിച്ച 3 ലക്ഷത്തോളം ഹാൻസ് പാക്കറ്റുകൾ പിടിച്ചെടുത്തത്. പിടികൂടിയ ഹാൻസിന് വിപണിയിൽ 1.5 കോടി രൂപയോളം വില വരും. മൈദച്ചാക്കുകൾക്ക് ചുറ്റും വെച്ചാണ് ഹാൻസ് കടത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ തോതിലുള്ള ഹാൻസ് ശേഖരം പിടികൂടിയതെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ അഷ്റഫ് പറഞ്ഞു.
വ്യക്തമായ ഇൻഫർമേഷനാണ്. അതായത് ഒരു ലോറിയിൽ, പ്രത്യേകിച്ച് ബെൻസ്, ഭാരത് ബെൻസിൻ്റെ വെള്ള ഒരു ലോറിയിൽ ഹാൻസ് നിരോധിത പുകയില കടത്തിക്കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് ഒരു രഹസ്യവിവരം കിട്ടി. അത് നമ്മൾ നാർക്കോട്ടിക് ഡിഎസ്പിക്ക് കിട്ടി. അദ്ദേഹം എസ്പി മുഖാന്തരം ഞങ്ങൾക്ക് അറിയിച്ചതാണ്. അപ്പോൾ അതും പ്രകാരം ഞങ്ങൾ പെട്രോളിംഗ് ഉണ്ടായിരുന്ന പാർട്ടി അറിയിച്ചു. അറിയിച്ച് നമ്മുടെ കണ്ടാർമക്കാലിപ്പുറത്തുള്ള ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് റോഡിൽ നിന്ന് പരിശോധന നടത്തിയപ്പോൾ ഈ ലോറി വന്നതായി കാണപ്പെട്ടു. ആ ലോറിയിൽ നമ്മൾ ആദ്യം പരിശോധന കൈയടിച്ച് നിർത്തി, ഒതുക്കി നിർത്തി. പിന്നെ ഹൈവേയിൽ നമുക്ക് നിർത്താൻ പറ്റാണ്ട് നമ്മൾ സൈഡിലോട്ട് മാറ്റി ഇറക്കി നിർത്തിയിട്ട് ചോദിച്ചു. ആദ്യം കാര്യങ്ങളെ ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത് മൈദ മാവാണ് എന്ന് പറഞ്ഞു. എന്നാൽ അയാൾക്കൊരു കാര്യങ്ങളുണ്ട്, നമുക്കുള്ള ഇൻഫർമേഷൻ കറക്റ്റാണ്. അങ്ങനെ നമ്മളൊന്ന് ഇറങ്ങി തുറന്ന് കാണിക്കാൻ വന്നപ്പോൾ ഇയാൾക്ക് മടിയായി. പിന്നെ നമ്മളത് നേരെ കയറി ഒരു പോലീസുകാരനെ കൊണ്ട് അതിനകത്ത് കയറി നോക്കിയപ്പോഴത്തേക്ക് സൈഡിൽ, അതായത് ഏറ്റവും പുറകിൽ ഫുള്ള് മൈദ മാവ് അടുക്കിയിട്ടുണ്ട്. മുകൾ ഭാഗത്തും മൈദാമാവ് അടുക്കിയിട്ടുണ്ട് ഒരു ചാക്കിൽ. അത് മാറ്റിയപ്പോൾ അടിയിൽ മുഴുവൻ ഹാൻസ്. അതായത് നമ്മളെ തുണിച്ചാക്ക്, നമ്മുടെ ചണച്ചാക്കുകളിൽ വെച്ചിട്ടുണ്ട്. ഒരു ചണച്ചാക്കിനകത്ത് രണ്ട് പ്ലാസ്റ്റിക് ചാക്ക്. ആ ഒരു പ്ലാസ്റ്റിക് ചാക്കിൽ 50 പാക്കറ്റ് ഹാൻസ്. 50 പാക്കറ്റിനകത്ത്, അതിൽ ഓരോ പാക്കറ്റിനകത്തും 15 എണ്ണം. അതായത് മൊത്തം ഏതാണ്ട് 3 ലക്ഷം. ചെറിയ പാക്കറ്റാണെങ്കിൽ 3 ലക്ഷം. അതിൻ്റെ ഇപ്പോഴത്തെ വാലിഡിറ്റി നോക്കുകയാണെങ്കിൽ അതിന് 1.5 കോടി രൂപ സാധനം. ഒരു ലോറി, ബെൻസ്, വലിയ ലോറിയാണ്, ബെൻസിൻ്റെ വലിയ ലോറി. പിന്നെ അതിൻ്റെ ഡ്രൈവർ മോഹൻദാസ്. അയാളെ ചോദിച്ചതിൽ അയാൾ ആദ്യം പറയാൻ കൂട്ടാക്കിയില്ലെങ്കിലും അയാൾ പറയുന്നത് ഇത് മംഗലാപുരം ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ട് വന്നിട്ട് തിരുവനന്തപുരം പല ഭാഗത്ത് വിതരണം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പിന്നെ ഇയാൾക്ക് മുന്നേ ഒരു കേസുണ്ട്. ആൾറെഡി പാലക്കാട് ഭാഗത്ത് കണ്ട് ഒരു 40 ചാക്ക് പിടിച്ചതിൻ്റെ ഒരു കേസുണ്ട്. അത് അയാൾ ഫൈനൊക്കെ അടച്ചിട്ട് കിടന്നിറങ്ങിയ ആളാണ്. കൂടുതലായിട്ട് അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഇത് എവിടെന്നെങ്കിലുമൊക്കെ വേറെ ഇനിയും വന്നിട്ടുണ്ടോ, ഇവിടെ ശേഖരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തെങ്കിലും ഇറക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടേക്ക് ഇൻഫർമേഷൻ കൊടുത്ത് അവിടേക്ക് പരിശോധന നടത്താൻ വേണ്ടി സ്വീകരിച്ചു.
വാഹനത്തിന്റെ ഡ്രൈവർ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം സ്വദേശിയായ മോഹൻദാസ് എന്ന 42 വയസ്സുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാസർഗോഡ് നിന്നും എറണാകുളം പെരുമ്പാവൂരിലേക്കാണ് ഹാൻസ് കടത്തുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. തിരൂർ ഡിവൈഎസ്പി പി കെ ജോൺസൺ, മലപ്പുറം ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി സിബി എൻ എന്നിവരുടെ നേതൃത്വത്തിൽ Ponnani inspector S Ashraf, sub inspector Justin K, Tirur, Tanur DANSAF ടീമുകൾ, സിപിഒ രഘു, എഡ്രിൻ കാർവാലിയോ എന്നിവരടങ്ങുന്ന സംഘമാണ് വൻതോതിൽ ലഹരി ശേഖരം പിടികൂടിയത്.